കണ്ണീർ പൂവിൽ സൂര്യതാപമായി താതൻ്റെ ശോകം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജ്യോതിഷത്തിൽ അച്ഛൻ്റെ സ്ഥാനത്ത് സൂര്യനാണ്. എനിക്കറിയേയില്ലായിരുന്നു. അച്ഛൻ്റെ മോഹല്ലേ ഇയാൾ തട്ടിക്കളഞ്ഞത്.
ശരിക്കും അച്യുതൻ നായരാണ് അതിനകത്ത് ഹീറോ.
അങ്ങനെ ശരിക്കത്
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി
തുമ്പിക്കല്യാണത്തിന് വന്നെത്തിയ
തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളവനാരോ അഴകുള്ള
തുമ്പക്കൊടി അഴക് ഈ ഏത് തുമ്പിക്കാണുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഉള്ളത്. ഉദ്ദേശിച്ച ആളല്ല കല്യാണം കഴിക്കുന്നത്. അതാണ് എൻ്റെ
തുമ്പി കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ
ലാല് ഒരു ഭയങ്കര ജീനിയസ് തന്നെ. ഞാൻ അനുഭവിച്ചറിഞ്ഞല്ലോ അടുത്തിരുന്നിട്ട് അയാളുടെ അഭിനയത്തിൻ്റെയൊക്കെ
പാട്ട് പാടുന്ന ആളാണെന്ന് തോന്നിപ്പോവൂലേ നമുക്ക്?
തീരെ തോന്നുന്നത്. പിന്നെ ഞാൻ ഇപ്പുറത്തിരിക്കുന്നപ്പോൾ അയാൾക്ക് കുറച്ചുകൂടി ഉഷാറായി.
മിന്നലേ മിന്നലേ താഴെ വരൂ. അപ്പൊ ഞങ്ങൾ പറയും മിന്നൽ താഴെ വന്ന വിവരം അറിയും.
അതെ, ചെറിയ മിന്നൽ പറ്റില്ല.
ആ ചെറിയ മിന്നലിന്
പിന്നെ എല്ലാ മിന്നലും താഴെ വരുന്നുണ്ട്.
മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ.
അത് ഞാൻ എഴുതിയ ഈ മുത്തിനെ തേടിയിട്ട് ചിപ്പിക്കുള്ളിൽ കയറുന്ന ഒരാൾ ഭയങ്കര സംഭവമല്ലേ അത് ഞാൻ ആലോചിച്ചത്.
അതെ അതെ അതെ.
ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ. അത് ജോൺസണാ.
ജോൺസൺ മാഷിന്റെ
മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ
പറയാതെ അറിയാതെ
പറയാതെ അറിയാ. സൂപ്പർ പാട്ടാ.
പറയാതെ അറിയാതെ
മിഴികളിൽ നാണം മൊഴികളിൽ നാണം ഇതാകവേ നാണം. ഭയങ്കര രസമാണ്.
മോഹം കൊണ്ടാൽ ഇന്നേതു പെണ്ണും പൂച്ചയെ.
അത് ദീപക് ദേവിന്റെ ടിപ്പിക്കൽ രസമുള്ള പാട്ടുകളിലൊന്നാണ്. ഈ കഥയിലെ രാജകുമാരനും രാജകുമാരിക്കൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് പുഴയിൽ പോയി ദീപങ്ങൾ ഒഴുക്കിയാൽ മതി, നമുക്കത് പോരാ, നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം.
ആ പിന്നെ
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും.
സാർ ഒരിക്കലും എന്തുകൊണ്ടാ മദ്യപിക്കാത്തത്?
ഇല്ല, എനിക്കത് അറിയാവുന്നുണ്ട്. ഈ ഇത് വെള്ളം കുടിച്ച് വീഴുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പം എന്തിനാ ഇപ്പം ഞാനിത് അറിയും?
ഓ
സ്വപ്നത്തിൽ പോലും കുടിച്ചിട്ടില്ല.
മിന്നലഴകേ.
അത് അതെ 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 അതെ.
എപ്പോഴും സ്വാഗതം ഈ വീട്ടിലേക്ക്, എപ്പോഴും സ്വാഗതം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ശിവനെക്കുറിച്ച് പറയുമ്പോൾ ഒരു പാട്ട് അതിൻ്റെ ഇടയിൽ പറയാം. നമ്മുടെ മോഹൻ സിത്താര സാറിൻ്റെ ശിവദം ശിവനാമം.
അതെ അതെ.
ഓ രസമാണ്.
പിന്നെ ഉഗ്രൻപാട്ടാ.
ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം
ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം ശിവദം. അതെ
ശിവചരിതം എന്ന് പറഞ്ഞിട്ട് പോകുന്ന സാധനം ഇല്ലേ? സഫലമീ ജീവിതം പ്രേമപൂർവം.
അതെ. അത് ഇടയ്ക്കൊക്കെ നമ്മളെ ഉള്ളിൽ കാര്യം പറയാൻ പറ്റുമല്ലോ.
ഉം ഉം
സഫലമീ ജീവിതം പ്രേമപൂർണം, അതൊക്കെ അങ്ങനെ പറയാൻ പറ്റുന്ന സമയത്ത് പറയും.
ഉം ഉം
അത് ശരിക്ക് കമലിൻ്റെ ഒരു പാട്ട് ചെയ്തുകൊണ്ടിരിക്കും, പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് വരുന്നത് അവിടെ.
ഉം. മഴവില്ല്
കമലിൻ്റെ ആ പാട്ട്.
അല്ല, ഇത് മഴവില്ലിലെ പാട്ടാണ്.
അതെ, മഴയിൽ നമ്മൾ മദ്രാസിൽ നിന്നാണ് ചെയ്യുന്നത്.
ഉം ഉം
ആ ഡയറക്ടർ ഇവരെ കൂടെ വന്നിട്ട് അവിടെ നിന്ന് ചെയ്തതാണ് 4 പാട്ടോട്ട് അപ്പം തന്നെ ചെയ്തു.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് ഇവർ പോയതിന് ശേഷമാണ് ഞാൻ കമലിൻ്റെ ഒരു പാട്ട്, അത് ഒരു പാട്ടേ ബാക്കിയുണ്ടായിരുന്നു.
ഉം.
എന്താണ് ഏതോ നിദ്രതൻ, അത് ഞാൻ അവിടുന്ന് ചെയ്ത് എഴുതി കൊടുത്തതാണ്.
ഉം. ഉം. അയാൾ കഥ എഴുതുക.
അത് എന്നിട്ട് ട്യൂണ് പുള്ളി ചെയ്തതാണ്, എഴുതി ചെയ്തതാണ്.
ഉം. നല്ല രസമുള്ള പാട്ട്.
ഇത് രണ്ടും ഒരേ സമയത്താണ്. ഭയങ്കര പാട്ടായിരുന്നു.
ഏതോ നിദ്ര തൻ.
പുള്ളി ഞെട്ടിച്ച പാട്ടത്.
ഉം.
ഞാൻ അത്രയൊന്നും ആലോചിച്ചില്ല.
ഉം.
ഇങ്ങനെ എഴുതി അങ്ങ് പല്ലവി കൊടുത്തു. പല്ലവി ഞാൻ പറഞ്ഞു, പല്ലവി പുള്ളി ചെയ്യുമ്പോൾ എനിക്കിങ്ങോട്ട് വരേണ്ട കാര്യമുണ്ട്. പല്ലവി രവിയേട്ടൻ ചെയ്യുമ്പോഴേക്കും ഞാൻ അടുത്ത അനുപല്ലവി ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. പല്ലവി എനിക്ക് അന്ന് തന്നെ അയച്ചു തന്നു. അനുപല്ലവി ചരണം എഴുതി കൊടുത്തു. അങ്ങനെ പുള്ളി ചെയ്തു. ഞങ്ങൾ കണ്ടിട്ടില്ല. അന്നൊരു ചെറിയ ഉടക്കണ്ടായിരുന്നു ഞങ്ങൾ.
ഉം. അതിലൊരു വെറൈറ്റി പാട്ടുണ്ട്, മരതകരാവിൻ കരയിൽ മഞ്ജു വസന്തം പോലെ.
അതെ, അത് അങ്ങനെ പാട്ട്.
അത് എഴുതി കാണിക്കുന്ന സമയത്തുള്ളതാ.
അതെ അതെ ശരിയാ. അത് വേറെ സിറ്റുവേഷൻ വഴി എഴുതിയതാണ്.
ആ.
അത് ഉപയോഗിക്കാത്തതുകൊണ്ട് ടൈറ്റിൽ കൊടുത്തതാണ്.
പിടിച്ചു കെട്ടും കരളിലെ തടവറയിൽ കോപമോടെ മെല്ലെ മെല്ലെ മാറിടുന്ന മാൻകിടാവ്.
അതെ, മാൻ്റെ യാത്ര പോലെ.
അതെ, കടവത്ത് കണ്ടാലോ നീ കണ്ടുലഞ്ഞ ചെന്താമര.
അതെ,
അത് ഭയങ്കര രസമുള്ള മാനേ എന്ന് പറഞ്ഞ സാധനം പോകുന്നതാ.
പിന്നെ നല്ല അതെ. അത് ശരിക്കും ട്രാക്ക് പാടിയത് പിന്നെ മധുവാണ്.
ആ, ചേട്ടൻ.
ഞാൻ കേട്ടിരുന്നു. അതും ദാസേട്ടൻ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം. ഓ, മാനേ സൂപ്പർ ഹിറ്റായിരുന്നു.
പിന്നെ
മോഹൻലാലിൻ്റെ ഒരു ആക്ഷനും കേട്ട്.
അതെ അതെ, അത് എല്ലാ പാട്ടും ഹിറ്റായിരുന്നു.
ഉം.
വേറൊരു ശ്രീകുമാർ പാടിയൊരു പാട്ടുണ്ട്, കുപ്പിവള കിലുകില കിലുങ്ങണല്ലോ
കുപ്പിവള കിലുകിലു കിലുങ്ങണല്ലോ, കാൽത്തളകൾ കിണുകിണെ കിണുങ്ങണല്ലോ, കരളിൻ്റെ കരളെ കരയാതെ ഞാനൊന്നു കൂടെ പോന്നോട്ടെ, താഴ്വാരമാകെ വസന്തകാലം വിരുന്നു വന്നു നമുക്ക് വേണ്ടി.
കരയാതെ വന്നോട്ടെ നമുക്ക് വേണ്ടി.
അതെ, രസമാണ്.
അതെ,
വസന്തകാലം വിരുന്നു വന്നു നമുക്ക് വേണ്ടി.
ഇരുന്ന് വന്നു നമുക്ക് വേണ്ടി. അതെ അതെ
ആ സാധനം അതിലാണ് വിഷ്വലിൽ കുറേ
അതെ, നല്ലതായിരുന്നു.
ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് കൂടെ കൂടുമ്പോൾ ഒരു ചെക്കനും പെണ്ണും.
അതെ അതെ, കമലിൻ്റെ ഒരു ഇതാണ് അത്
ആ, അതെ, രസമുള്ള ഇതായിരുന്നു.
അല്ലേ.
അയാൾക്കത് എഴുതുകയാണ്. നമ്മൾ kaithapram വിശ്വനാഥൻ സാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏകാന്തം എന്നുണ്ട് പടമുണ്ട്.
ആ ആ.
അതിലൊക്കെയുള്ള പാട്ട് ഒരു പാട്ടേ ഉള്ളൂ, ഓരോ പാട്ടേ ഉള്ളൂ.
ഉം.
കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, അത് ഞങ്ങളെ നാട്ടിൻപുറത്തെ സംഭവമാണ്.
ഉം. മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം,
ഒരു കുട്ടിക്കാലം ആടിക്കാറ്റായോ പായും പ്രായം, അമ്മക്കിളിയുടെ മടിയിലിരിക്കും പ്രായം,
കയ്യെത്തും ദൂരെ.
ഒരു കുട്ടിക്കാലം.
രസമുള്ളായിരുന്നു.
ആ ഉഗ്രം പാട്ടാ.
ഏതാ? അതേപോലെ തിളക്കത്തിൽ നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ, നീയൊരു പുഴയായി.
അങ്ങനെ അതിന് സ്റ്റേറ്റ് അവാർഡുണ്ടായിരുന്നു ജയേട്ടൻ.
ഉം. ഉം.
നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും, കനകമയൂരം നീയാണെങ്കിൽ മേഘകനവായി ഞാൻ വരും.
ഉം. ഉം.
ഭയങ്കര പാട്ടാണ്. അതിൽ വേറെയുണ്ട്, തിളക്കത്തിൽ നല്ല പാട്ടുണ്ട് വേറെ.
ഉം. ഉം.
പിന്നെ ഒരു അടിപൊളി പാട്ടുമുണ്ട്.
സാറേ സാറേ സാമ്പാറേ, സാറിൻ്റെ വീട്ടിൽ കല്യാണം.
അതെ,
ഇതിൽ നീയൊരു പുഴയുടെ സെക്കൻഡ് ഭയങ്കര രസമാണ്. ഇലക്കൊഴിയും ശിശിരവനത്തിൽ നീ ലുകും.
ശിശിരവനത്തിൽ നീ അറിയാതെ ഒഴുകും കാറ്റാകും.
ആ അറിയാ. അത് ശരിക്കും സാറിൻ്റെ, ജയചന്ദ്രൻ സാറിൻ്റെ വോയിസിൽ ഭയങ്കര രസമാണ്.
അസത്യം.
അതേപോലെ ഔസേപ്പച്ചൻ സാറിൻ്റെ അഴകേ പൊന്മണിയെ എന്ന് പറയുന്ന പാട്ടിൽ അഴകേ,
അതെ, പൊന്മണിയേ. അതെ,
അതിലും ശബ്ദം ജയചന്ദ്രൻ സാറിൻ്റെ ശബ്ദം, മനസ്സിൻ്റെ കിളിവാതിൽ അറിയാതെ തുറന്നിട്ട എന്നൊക്കെ പറയുമ്പോൾ മഴവിൽ ചിറകുള്ള കവിതേ നീ കസ്തൂരിമാൻ കുരുന്നേ, അതിൽ കസ്തൂരിമാൻ വന്നിട്ടുണ്ട്.
ഉണ്ട്. അയ്യോ, അതെ അതെ അതെ, കസ്തൂരിമാനല്ലേ. അതെ അതെ
അതൊരു ഭാഗ്യമാണ് ഈ പേരുകൾ കറക്റ്റായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത്.
അതെ അതെ, പിന്നെ പടത്തിന് നല്ലതാ പ്രൊഫഷണൽ
ഒരു പ്രൊമോഷനാവും. ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലൊരു പ്രൊമോഷൻ്റെ ഭാഗമാണ് സോങ്ങൊക്കെ.
പാട്ടുകൾ, അത്രയേ ഉള്ളൂ, വിലയുള്ളൂ തന്നെ.
സാറേ, MJയുടെ പാട്ടുകളിൽ നല്ല കുറച്ച് പാട്ടുകളുണ്ട്. അതിൽ രസമുള്ള താളത്തിലുള്ള പാട്ടുകളിലൊന്ന് ഓ സൈനബ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ഉണ്ട്.
ഓ സൈനബ.
ഓ സൈനബ, അഴകുള്ള സൈനബ, മറിമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ, ഓ സൈനബ.
ആ. ഞങ്ങൾ തമാശയ്ക്ക് പറയുമായിരുന്നു, ഓ സൈനബ എന്ന് പറയുന്നത് ഓ ഇനിഷ്യലായിട്ട് എടുക്കുകയാണെങ്കിൽ വിൽസന്റെ മകളായിരുന്നെങ്കിൽ ഡബ്ല്യു സൈനബ എന്ന് പാടുമായിരുന്നു.
അതെ, ശരി,
അതിന് വേറൊരു പാട്ടാണ് മെഹ്റുബ മെഹ്റുബ, പുതുക്കപ്പെണ്ണെ മെഹ്റുബ, അഫ്സൽ പാടിയിട്ടുള്ള രസമുള്ളൊരു പാട്ട്.
നല്ല കേട്ടാ. ഓ അത്ര
മെഹ്റുബ മെഹ്റുബ
പുതുക്കപ്പെണ്ണേ മെഹർബ.
പുതുക്കപ്പെണ്ണെ മെഹ്റുബ, 10 കൊട്ട പൊന്ന് നിന്റെ മഹർ മഹർ.
എൻ്റെ മഹറാണ് ഈ ആൺപണമെന്ന് പറയുന്നില്ലേ, മഹർ മെഹർബ.
ആ അതെ അതെ. അപ്പൊ ആ വാക്ക് ശരിക്കും സാറിനെ അറിയാമായിരുന്നു, ആ പശ്ചാത്തലം. അതേ പോയി റിസർച്ച് ചെയ്ത് ചെയ്തതാണോ?
പിന്നെ അറിയാം.
അല്ല, അറിയായിരുന്നു, മെഹറൊക്കെ അറിയായിരുന്നു.
അതെ, അപ്പം അറിയാം.
അല്ല, പെരുമഴക്കാലത്തിൽ വേറെ കല്ലായി കടവത്തുണ്ട്.
കല്ലായി കടവത്ത്, കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയിലേ, വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈന ഇന്നും ഉറങ്ങിയില്ല. അല്ല, പാട്ട് പുറത്തു വന്നാൽ പിന്നെ നമ്മൾ ആരുതൊന്നുമില്ല, എല്ലാം ലോകത്തിൻ്റെ പാട്ടാണ് അല്ലേ?
ആ അതെ, എല്ലാം നമ്മുടെ പാട്ടാണ്.
നല്ലതൊക്കെ നമ്മുടെ പാട്ടാണ്. നമ്മുടെ കാര്യം പറയുമ്പോൾ അത് പ്രത്യേകിച്ച് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഭാസ്കരൻ മാഷ പാട്ടൊക്കെ ഭാസ്കരൻ മാഷ എവിടെയോ പോയില്ലേ, പക്ഷേ ഇപ്പോഴും നമുക്ക് തന്നിട്ട് പോയിരിക്കുക പുള്ളി.
അതെ, അത്തരത്തിലുള്ളൊരു സ്റ്റൈലിലുള്ള മെഹ്റുബ പോലെയുള്ള പാട്ടാണ് നമ്മുടെ ബോയ് ഫ്രണ്ടിലെ റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ രംഗീല ആ രംഗീല പെണ്ണല്ലേ അവസാനം.
ഇന്ന് ദാസേട്ടൻ അഭിനയിച്ചത് രംഗീല പെണ്ണല്ലേ, നല്ല പാട്ടാണ്.
ഉം.
അതെ, അതും ഇത് തന്നെ ജയചന്ദ്രൻ തന്നെ.
ഉം. ജയചന്ദ്രൻ.
ജയചന്ദ്രനായിട്ട് ഞാൻ ചെയ്ത പാട്ടെല്ലാം നല്ല പാട്ടാണ്.
ഉം, ഉം. നോട്ടത്തിലെ മയങ്ങിപ്പോയി മയങ്ങിപ്പോയി.
നോട്ടത്തിലുണ്ട്. ആ മയങ്ങിപ്പോയി.
പുതുതലമുറയിൽ ഹിഷാമുമായിട്ട് ചെയ്തിട്ടുണ്ട്, ദീപക് ദേവുമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരടുത്തൊക്കെ ചെയ്യുമ്പോൾ ദീപക് ദേവിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ദീപക് ദേവിൻ്റെ തന്നെ തുടങ്ങിയ പാട്ട് ക്രോണിക് ബാച്ചിലർ, അത് ദീപക് ദേവിൻ്റെ ഒരു മൈൽ സ്റ്റോൺ പാട്ടാണ് സ്വയംവര ചന്ദ്രിക.
അതെ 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 അതെ
അസാധ്യമായിട്ട് ജയചന്ദ്രൻ സാർ പാടുകയും ചെയ്തു.
അതെ അതെ പാട്ട്.
ദീപക് ദേവിലേക്ക് എങ്ങനെയാണ് എത്തണേ സാർ?
ദീപക് ദേവ് ശരിക്ക് നമ്മളെ കൂത്തുപറമ്പുകാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്, പയ്യന്നൂരാണ്.
ഉം. ആ സാറ് ജനിച്ചത് പയ്യന്നൂരല്ലേ? ആ.
അപ്പോൾ ശ്രീനിവാസനും ഇവരൊക്കെ ഒരു ഇതാണ്.
ഉം.
പക്ഷേ ഇയാൾ പാടുമായിരുന്നു നന്നായിട്ട് പണ്ട് കുട്ടിക്കാലത്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഗൾഫിൽ ഞാൻ പോയപ്പോൾ സമയത്ത്, കുട്ടിയായ സമയത്ത് ഞാൻ ഇയാൾക്ക് പ്രൈസ് കൊടുത്തിരുന്നില്ല ഗവൺമെൻറ്, ചെറിയ കുട്ടിയാന്ന് തോന്നുന്നു.
ഓ.
അങ്ങനെ ഞങ്ങൾ നല്ല പരിചയമായി, നല്ല ബന്ധമാണ് ഇപ്പോഴും. നാലഞ്ച് പാട്ടുണ്ടായിരുന്നു അതിൽ, എല്ലാം നല്ല പാട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
ആ ക്രോണിക് ബാച്ചലർ, അതാണ് അയാളുടെ ആദ്യത്തെ പടം.
അതെ, ആദ്യത്തെ പടം.
എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞാനൊരു 10-30 ഈ പുതിയ ആൾക്കാരുടെ ആദ്യത്തെ പടം ചെയ്തിട്ടുണ്ട്.
ഉം.
ബ്ലസ്സി, ലോഹിതദാസ്, ശ്രീനിവാസൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ആൾക്കാരുടെ പുതിയ പടങ്ങൾ ഞാനായി തുടങ്ങിയത് ആദ്യത്തെ പാട്ട്
ഉം. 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 അവരെയൊക്കെ തുടങ്ങി വെക്കാൻ പറ്റി.
തുടങ്ങി വെക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ ആ കൂടുതൽ ഇയാളുടേത്
ഉം. സ്വയംവര ചന്ദ്രിക അത് ഉച്ചരിച്ചിരിക്കുന്നത്
സ്വർണ്ണമണിമേഘമേ
ഉം. ഹൃദയരാഗ ദൂത്
ഹൃദയരാഗതൂതു പറയാമോ അത് വേറെ വേറെ ഉണ്ട്, വേറെ.
പറയാമോ? ആ ചുണ്ടത്ത് തെച്ചിപ്പൂ ചെണ്ടു വിരിഞ്ഞു തുത്തുരു തുത്തുരു തൂ തുമ്പി തുത്തുരു തുത്തുരു തൂ എന്ന് പറയുന്ന സാധനം അത് കയ്യിലുള്ളതായിരുന്നു.
അതെ, അടിപൊളി പാട്ടുണ്ട്. അതെ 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 അതെ. പിന്നെ I V ശശിയുടെ ഒരു പടം, അതിലും ജയേട്ടൻ പാടിയ സൂപ്പർ പാട്ടാണ് ചിത്രമണിക്കാറ്റ്.
ഉം. ആ അത് നല്ല വോയിസാണ്.
നല്ല വയസ്സാണ്.
ചിത്രമണിക്കാറ്റിൽ എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഒരു പ്രത്യേക ശൈലിയുണ്ട്.
അതെ അതെ അതെ.
ഉദയനാണ് താരം, നരനൊക്കെ ചെയ്തിട്ടുണ്ട് ദീപക്കുമായിട്ട്.
ഓ ഓ പിന്നെ നല്ല ഉഗ്ര പാട്ടല്ലേ.
ഉം.
എൻ്റെ ഈ നാട്ടിലത്തെ ഒരു പാട്ട്, തിരുവണ്ണൂർ പേര് വെച്ചിട്ട് പാട്ടുണ്ട്, ശൂരമ്പടയുടെ ചമ്പട കൂട്ടി, ആ പാട്ട്.
ഉം. ഓമൽ കൺമണി എന്ന് തുടങ്ങിയ പാട്ട് വിനീത് പാടിയ.
അതെ അതെ അതെ. ഓമൽ കൺമണി
ഉം.
പുഴയിലൂടെ ഒഴുകി വരുന്ന കർണൻ്റെ ഒരു രൂപം വെച്ചിട്ടാണ് ആ പാട്ട്.
ഉം. ഉം.
പെട്ടിയിൽ വീണ് കിട്ടുന്നതാണല്ലോ കർണനെ, അതേപോലെയാണ് ഇയാളും കിട്ടിയത്, ഒഴുകി കിട്ടിയത്.
ഉം. ഒഴുകി.
ഒഴുകി കിട്ടിയ കർണനായി കൺമണി ഇതിലെ വന്നിട്ട് ഒരു പാട്ട്.
ഉം. ഉം. ഉം.
പിന്നെ പുതിയ മുഖം,
ഉദയനാണ് താരത്തില് കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ.
അത് ഇയാളുടെ, അതാണ് ഇയാളുടെ ആദ്യത്തെ പാട്ട്. അതെ അതെ.
അതില് വിനീതും റിമി ടോമിയും കൂടെ പാടി, ഭയങ്കര രസം.
റിമി ടോമി. റിമി പറഞ്ഞ ആകെ ഒരു വരിയുള്ളൂ, ഇല്ല അത് മാത്രമേ ഉള്ളൂ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ.
ഞാനുണ്ട് ഞാനുണ്ട് നാട്ടിൽ, അങ്ങനെ രണ്ടെണ്ണം പറഞ്ഞിട്ടു.
ഓ
ഓ, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ മദ്രാസിൽ നിന്ന് പാടിയിട്ട് ഇത്രയേ ഉള്ളോ എന്ന് വിചാരിച്ചിരുന്നു. പാടി മിക്സ് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര പാട്ട്. രവി പറഞ്ഞെന്നോട്.
പക്ഷെ നല്ല രസമുള്ള പാട്ട്.
അതാണ് നല്ല പാട്ടാണ്. ആ, അതിൽ വേറൊരു പാട്ടുണ്ട് കേട്ടോ, പറയാതെ അറിയാ.
പറയാതെ അറിയാതെ
ഓ, സൂപ്പർ പാട്ടാണ്, എനിക്കും ഇഷ്ടം.
നീ പോയതെന്തേ ഒരു വാക്കും മിണ്ടാത്തത്.
ഒരു വാക്കുമിണ്ടാഞ്ഞതെന്തേ സഖിയേ നീ കാണുന്നു എന്മിഴിയും നിറയും നമ്പരം.
ഉം.
നീ കാണുന്നുണ്ടോ?
ഉം.
ആ പിരിഞ്ഞതിന് ശേഷം എന്ന് പറയുന്നൊരു ഭയങ്കര ദുഃഖകരമായ ഏറ്റവും ഇഷ്ടപ്പെട്ട പുതിയ മുഖത്ത്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ട്. അതിൽ പിച്ച വെച്ച നാൾ മുതൽ
നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി
ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ മോഹം കൊണ്ടാൽ ഇന്നേത് പെണ്ണും പൂച്ചയെപ്പോലെ.
പോലെ പാല് കുടിച്ചിട്ട് പോകുന്നത്
അതെ, അത് പതിയെ പാൽപാത്രം കുടിച്ചു വറ്റിക്കും, മിഴികളിൽ നാണം മൊഴികളിൽ നാണം ഇതാകവേ നാണം.
പറ്റിക്കും. അതെ, അതല്ല,
ഭയങ്കര രസമാണ് അത്.
അതെ അതെ,
കുറേ വേരിയേഷൻസ് ഉണ്ട്.
കേട്ടിട്ടുണ്ട്.
ഉം.
അതെ, നല്ല പാട്ടാണ്.
ഉം. അത് ദീപക് ദേവിൻ്റെ ടിപ്പിക്കൽ രസമുള്ള പാട്ടുകളിലൊന്നാണ്.
അതെ അതെ,
ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ പാട്ടുകളിൽ നല്ല രസമായിട്ട് കഥ പറയുന്നതാണ് കല്യാണരാമനിലെ കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ.
പിന്നെ ഒന്നാവാൻ ഇതിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. അതെ,
നമ്മൾ തമാശയ്ക്ക് പറയുമായിരുന്നു, ഈ കഥയിലെ രാജകുമാരനും രാജകുമാരിക്കൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് പുഴയിൽ പോയി ദീപങ്ങൾ ഒഴുക്കിയാൽ മതി, നമുക്കത് പോരാ, നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം.
ആ പിന്നെ അതെ, അത് ശരിയാ,
പക്ഷെ ആ പാട്ട് ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു.
നല്ലതായിരുന്നു.
ഉം.
പ്രാർത്ഥനയായിട്ടാണല്ലോ പുഴയിൽ ഒഴുക്കിയത്.
ഉം.
ആ അവസാനവും കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് പാട്ട് ഭയങ്കര ക്ലിക്കായി.
ഉം. ഉം. അല്ല, ആ സിനിമയുടെ ടോട്ടൽ ഒരു ഫീലിൽ ആ പാട്ടുണ്ട്.
ഉണ്ട്, ആ പാട്ടുണ്ട്.
ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പടം ഇതായിരുന്നു എന്നുള്ളത്.
ശരിയാ, അതെ, ഇതായിരുന്നു.
തുമ്പിക്കല്യാണത്തിന് വന്നെത്തിയ തുമ്പകളിൽ തുമ്പക്കൊടി
അതിൽ തുമ്പക്കൊടി അഴകുള്ളവൻ ആരോ, അഴകള്ളി ഇവളാരോ.
അഴകുള്ളികളായിരുന്നു. ആ, അത് തുമ്പക്കൊടി എന്ന് പറയുന്നത് തുമ്പിയുടെ
തുമ്പയില്ലേ, തുമ്പപ്പൂവിൻ്റെ.
തുമ്പപ്പൂവാണ്, തുമ്പിയല്ല.
ആ അതെ, അല്ല തുമ്പക്കൊടിയല്ലേ അഴകുള്ള.
തുമ്പക്കൊടി. ആ, അഴകുള്ളികളാരോ.
അതെ,
തുമ്പക്കൊടി എന്ന് പറഞ്ഞാൽ പൂത്ത് നിൽക്കുന്ന ഭാഗമാണ്.
അപ്പോൾ ഇതിങ്ങനെ നിൽക്കും, അതിങ്ങനെ നിൽക്കുമല്ലോ.
പക്ഷെ അത് തുമ്പിക്കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ
തുമ്പികളിൽ, അതെ, തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളവൻ ആരോ, അഴകുള്ള
ആ അഴക്, തുമ്പക്കൊടി അഴക് ഈ ഏത് തുമ്പിക്കാണുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഉള്ളത്. അതെ, അതാണ്
ഓ, അതാണ് അർത്ഥം. അപ്പം മനോഹരമായ ഒരു തുമ്പി ഏതാണെന്ന് ചോദിക്കുകയാണ്.
അതാണ് അതെ അതാണ് അതാണ് അത്രയല്ലേ. അതെ, ഈ തുമ്പി ഏതാണ്?
പക്ഷെ അതൊരു സ്വയംവരം വേണമെങ്കിൽ ആവാല്ലേ, കുറേ തുമ്പികൾ വന്നിട്ട്.
അതന്നെയാണ് അതിനെ ഉദ്ദേശിച്ചത്. അതന്നെയാണ് എൻ്റെ സിറ്റുവേഷൻ.
ആ.
ശരിക്കും ഉദ്ദേശിച്ച ആളല്ല കല്യാണം കഴിക്കുന്നത്.
ഉം, ഉം, ഉം.
അതാണ് എൻ്റെ കഥ. അതാണ് മറ്റാളാണ് കല്യാണം കഴിക്കുന്നത്.
ആ, മറ്റേ ആളെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ അത് എടുക്കാം അല്ലേ?
അങ്ങനെ എടുക്കാം, അങ്ങനെയാണ് എൻ്റെ.
അതും യാദൃശ്ചികമായി വന്നതാണോ?
അതെ, അല്ല അങ്ങനെയാണ് മനഃപൂർവ്വമാകാം, യാദൃച്ഛികമായിട്ട് വന്നതാണ്. പക്ഷെ സംഭവം കറക്റ്റായിരിക്കും, അത്രയേ ഉള്ളത് ആയിരിക്കും.
കറക്റ്റ് ആയിരിക്കണം.
അല്ല, അതാണ് എഴുത്തിൻ്റെ ചില വാക്കുകൾ വന്ന് വീഴുകയാണ് ഇവിടെ, നമ്മളറിയില്ല അത്.
അതെ. ഉം, ഉം,
പിന്നെ ആലോചിക്കുമ്പോഴോ അത് ശരി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കണ്ണീർ പൂവിൽ സൂര്യതാപമായി താതൻ്റെ ശോകം എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ജ്യോതിഷത്തിൽ അച്ഛൻ്റെ സ്ഥാനത്ത് സൂര്യനാണ്.
ഉം.
എനിക്കറിയേയില്ലായിരുന്നു.
ഓ ഓ, അത് വന്നു ശോകം.
അങ്ങനെ വന്ന് വച്ചാടിയതാണ് സൂര്യതാപമായി താതൻ്റെ ശോകം.
ആ,
അപ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ നമ്മുടെ പൗരാണിക വിശ്വാസത്തിൽ അച്ഛൻ്റെ ഇതാണ്, സ്ഥാനമാണ്.
ഇല്ലെങ്കിൽ തന്നെ അതിനകത്ത് അച്ഛനാണ് കേന്ദ്ര കഥാപാത്രം സത്യത്തിൽ.
ആ അതെ. പിന്നെ അച്ഛൻ്റെ മോഹമല്ലേ ഇയാൾ തട്ടിക്കളഞ്ഞത്.
അതെ, അച്ഛനെയാണ്.
അവസാനം ആ ഫോട്ടോ കാണുന്നതുവരെ അതാണല്ലോ അച്ഛൻ്റെ സൂര്യതാപമാണ്, അച്ഛൻ്റെ ശോകമാണ്.
അതെ, ആ കഥ കംപ്ലീറ്റ് അങ്ങനെ തന്നെയാണ്. അച്യുതൻ നായരുടെ ജീവിതം ശരിക്കും സേതു ഇല്ലാതാക്കിയതാണ് കിരീടം.
അങ്ങനെയാണ് ശരിക്കും. അതെ, അതിലാണ്ടാക്കി ശരിക്കും അങ്ങനെ.
കിരീടവും ചെങ്കോലും അതാണ്.
അതെ, എല്ലാം അതെ, പാവാണെന്ന് തോന്നുന്നു.
അതെ അതെ. പക്ഷെ അയാൾ ചെയ്ത പ്രവൃത്തി, ഇല്ലെങ്കിൽ അയാൾ ശരിക്കും ഇടപെടാത്തത് കൊണ്ട് അയാൾക്ക് പറ്റിയ, അയാളുടെ കുടുംബത്തിനെ നശിപ്പിച്ചതാണ് അയാളുടെ ചെയ്തികൾ.
പറ്റിയതാണ്. അതെ, പറ്റിയതാണ്. അതെ,
ശരിക്കും അച്യുതൻ നായരാണ് അതിനകത്ത് ഹീറോ, സേതു അല്ല.
പിന്നെ ശരിക്കത് അല്ല, ശരിക്കത് ഈ അമ്മൂമ്മ പറയല്ലോ, അച്ഛൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മസിൽമാനായിരുന്നു പറയല്ലേ.
ഉം. ഉം. അതെ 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 അതെ.
അതെ, നീ പുട്ട് കഴിക്കുക കഴിക്കുന്നുണ്ട്, 10 മുട്ട 20 മുട്ട 60 മുട്ട ഒക്കെ പറയും.
കഴിക്കുക കഴിക്കുക കഴിക്കുക.
ഇങ്ങനെ വാചടിക്കും. നല്ല രസമുള്ള.
അവരും ശരിക്കും അതിനകത്തൊരു ഇതാണല്ലേ, അയാളെങ്ങനെ പുഷ് ചെയ്ത്
പിന്നെ ആ അമ്മൂമ്മ,
ഇല്ലെങ്കിൽ പോയിട്ട്, ആ അതെ, ഇല്ലെങ്കിൽ ഇടപെടണ്ടായിരുന്നു. ഇടപെടാതിരുന്നെങ്കിൽ സേതുവിന്റെ ജീവിതം പോകില്ലായിരുന്നു, അച്യുതൻ നായരുടെ ജീവിതം പോകില്ലായിരുന്നു, ആ കുടുംബം പിന്നീട് കീരിക്കാടന്റെ ജീവിതവും പോയി, ആ കുടുംബവും നശിച്ചു, എല്ലാം നശിച്ചു.
അതെ അതെ, എല്ലാം പോയി. അതെ,
സേതു കുറച്ചുകൂടെ ഒരു ബുദ്ധി കാണിച്ചിരുന്നെങ്കിലും നമുക്ക് തോന്നുന്നു.
ശരി. അത് ആ സാധനം.
അസാധ്യ സിനിമയാണ്.
അയ്യോ,
എനിക്ക് കിരീടത്തിനപ്പുറത്തേക്ക് ചെങ്കോലിനോട് കുറച്ചുകൂടെ ഒരു ഇഷ്ടമുണ്ട്.
വയലൻസ് കുറച്ചുകൂടി പോയി.
ആ അവസാനം.
അതാണ് എൻ്റെ ഒരു കുഴപ്പം, അത്രേ ഉള്ളൂ. പെണ്ണ് പഴച്ചു പോകുന്നതും ഇയാളതിൻ്റെ പുറത്ത് കാത്തു നിൽക്കുന്നതൊക്കെ പറയുന്നത് അതൊക്കെ ഒരു കുറച്ച് ഭീകരമായി.
ഉം. ഉം. ഉം.
ഇയാളുടെ അനീതി
അത് ലാലേട്ടൻ്റെ അവിടുത്തെ ഒരു അഭിനയമൊക്കെ ഉണ്ട് ഇങ്ങനെ.
അതൊക്കെ ഉണ്ട്. അല്ല, സംഭവമൊക്കെ ഉള്ളതായിരിക്കും, പക്ഷെ നമുക്ക് താങ്ങാൻ പറ്റാണ്ടായിപ്പോയി.
ഉം. ഉം. അയാൾക്ക് ആ ദുഃഖം കറക്റ്റായിട്ട് ആ മുഖത്തുണ്ട്.
പിന്നെ അയാൾ ഭയങ്കര സംഭവം.
അയാൾ അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ലാല് ഒരു ഭയങ്കര ജീനിയസ് തന്നെയാണ്.
ഉം.
എപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞല്ലോ അടുത്തിരുന്നിട്ട് അയാളുടെ അഭിനയത്തിൻ്റെയൊക്കെ.
ഉം. ഉം. ഹുസൈൻ അബ്ദുള്ളയിൽ പാട്ട് പാടുന്ന ആളാണെന്ന് തോന്നിപ്പോവൂലേ നമുക്ക്?
പിന്നെ ചെയ്തു തോന്നുന്നത്.
അസാധ്യമായിട്ട് ചെയ്യും.
പിന്നെ ഞാൻ ഇപ്പുറത്തിരിക്കുന്നപ്പോൾ അയാൾക്ക് കുറച്ചുകൂടി ഉഷാറായി.
ആ.
അല്ല, ഞാനൊന്ന് പുള്ളിയെ നോക്കി, ഞാൻ സ്വാഭാവികമായിട്ട് ചെയ്തത്, എനിക്കത്ര അഭിനയത്തിനെ പറ്റി അറിയില്ലല്ലോ.
ഉം, ഉം, ഉം.
ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് അത് ഭയങ്കര ത്രില്ലായി.
ഉം.
പിന്നെ എന്നിട്ട് അതൊക്കെ ബൈഹാർട്ട് പിടിച്ചു പുള്ളി, സ്വരങ്ങളൊക്കെ ബൈഹാർട്ടായി, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും.
കംപ്ലീറ്റ്. ആ. ഉം, ഉം.
നല്ല ഉഷാറായിട്ട് ചെയ്തു. എസ് അബ്ദുള്ള ഒരു വലിയൊരു സംഭവമാണ്.
അസാധ്യ പടമാണ്. അത്രയും നമ്മളെ ധരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മ്യൂസിക് ഉള്ളിൽ നിന്ന് വരുന്നത് പോലെ.
അതെ അതെ, അങ്ങനെ തോന്നുന്നു. അതാണല്ലോ അഭിനയം എന്ന് അത്രയേ ഉള്ളൂ.
ഉം. അതെ.
പിന്നെ ഒന്നാണ്, ഇതൊന്നും കാര്യമില്ല.
ഉം.
എന്നോട് ഈയിടെ ഈ അതായത് ലാലിൻ്റെ വില്ലനായിട്ട് വരുന്നു എന്നുള്ള രീതിയിൽ ഒരാൾ എന്നോട് സംസാരിച്ചു.
ഉം.
തിരുമേനിയോട് അന്ന് എനിക്ക് വിഷമമായിരുന്നു, ലാലിൻ്റെ വില്ലനായിട്ടല്ലേ വരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ നിന്നിട്ടോ, എനിക്ക് മനസ്സിലായില്ല, എനിക്കങ്ങനെ തോന്നിയില്ല അവർ. അല്ല, ഈ കാണുന്നവർക്ക് അങ്ങനെയല്ല, വളരെ വിശാലമായിട്ട് ചിന്തിക്കും.
ആ.
ലാലിനെ തോപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെ കാണുന്നുണ്ട് ആൾക്കാർക്ക്. അതെ അതെ, നിങ്ങളങ്ങനെ പറയുന്നത് ഓക്കെ, പക്ഷേ എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല അവർ.
അതൊരു രസമാണ്. ആരെയും തോപ്പിക്കുന്നില്ലല്ലോ.
ഇല്ലല്ലോ, അവസാനം കെട്ടിപ്പിടിച്ച് പിരിയല്ലേ ഇത്.
ഉം. ഉം.
അല്ല, അവസാനല്ലേ ആവുന്നുള്ളൂ.
ഉം.
ആദ്യം നമ്മൾ വരുന്നത് മറ്റേ വെള്ളം പിടിച്ചിട്ടല്ലേ, അതൊക്കെ ആൾക്കാർ.
ഉം. പക്ഷെ അത് നല്ല ക്യാരക്ടറായിരുന്നു.
പിന്നെ നല്ലതായിരുന്നു അതൊക്കെ ലോഹിയുടെയാണ്, ലോഹിയെ.
ഉം. ഉം. അതെ അതെ, ലോഹിദാസിന്റെ എഴുത്താണ്. ഈ
പിന്നെ ഭദ്രൻ്റെ ഒരു പടത്തിൽ നമ്മളെ ഈ വെള്ളിത്തിര എന്നൊരു പടം,
വെള്ളിത്തിരയിൽ നീ മണിമുകിലാടകൾ ആടിയുലഞ്ഞൊരു,
അതെ, അടിയുലഞ്ഞത്, അതും ചേട്ടനാ പാടി.
ആ അതും രസമാണ്. നീ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, മണിമുകിലാടകളാടിയുലഞ്ഞൊരു.
മണിമുകിലാടുകളാടിയുലഞ്ഞൊരു മിന്നൽ. അതെ,
ഈ മിന്നൽ എന്ന് പറയുന്നത് അത് സാറ് വേറൊരു പാട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മിന്നലഴകേ ഒന്നു നില്ല് എന്ത് ദാഹം കണ്ടു നിൽക്കാൻ എന്ന് പറയുന്നുണ്ട്.
നില്ല്. അതെ അതെ,
പക്ഷെ അതേപോലെ തന്നെ സാറ് വേറൊരു പ്രാവശ്യം കൂടെ മിന്നലിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മിന്നലേ മിന്നലേ താഴെ വരൂ എന്നൊരു പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, അടിപൊളി പാട്ടല്ലേ, ശരി. അതെ
അപ്പോൾ ഞങ്ങൾ പറയും മിന്നൽ താഴെ വന്ന വിവരം അറിയും.
അതെ, അത് ചെറിയ മിന്നൽ പറ്റില്ല.
ആ ചെറിയ മിന്നലിന്.
പിന്നെ എല്ലാ മിന്നലും താഴെ വരുന്നുണ്ട്, അവസാനമുള്ളൂ.
അതെ അതെ.
എർത്തിൽ തൊട്ടാലല്ലേ പോവുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എർത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് മരത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലോ എവിടെയെങ്കിലും വലിയ കൊടിമരത്തിൻ്റെ മുകളിലോ തട്ടിയിട്ട് അത് പോവുക.
ഉം. ഉം. സാർ അതേപോലെ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുമായിരുന്നു. ഈ ദൂരെ ദൂരെ സാഗരത്തിനകത്ത് മഴനീർ തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ.
നന്മണി ചിപ്പിയെ പോലെ. അത് ഹിന്ദിയിൽ ബൂഞ്ചോ ബൻഗയി മോത്തി എഴുതാനുണ്ട്.
ഉം. ആ.
ഈ മുത്തുകൾ ഉണ്ടാവുന്നത് മഴത്തുള്ളിയാണ്.
ഉം.
ഈ ചിപ്പികൾ ഇങ്ങനെ പുറത്തേക്ക് വരികയും ആ മഴത്തുള്ളി സ്വീകരിക്കുകയും ചെയ്തിട്ട് താഴെ പോകും. പിന്നെ ഒരു 1000 കൊല്ലം കഴിയുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഉം.
ആ ചിപ്പി അടിച്ച് പൊളിച്ച് അതിനെ കൊന്നിട്ട് നമ്മൾ ആ മുത്തെടുത്ത് പോക്കറ്റിലിടും.
ഉം. ഉം. ONV അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ
നെഞ്ചു കീറാതെ നേരിനെ കാട്ടാനാവില്ലെന്നീ മുത്തിച്ചിപ്പികൾ പറയുന്നു.
അതാണ് അതാണ് അതന്നെ അതെ അതെ, നെഞ്ച് കയറി എടുക്കുക.
പൊളിച്ചാണ് എടുക്കുന്നത്. ഉം. നെഞ്ചു കീറാതെ നേരിനെ കാട്ടാനാവില്ലെന്നീ മുത്തിച്ചിപ്പികൾ പറയുന്നു എന്നുള്ളത്.
അതെ,
ചിപ്പിയെക്കുറിച്ച് അത്യാവശ്യം മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ, പ്രദീപ് സോമസുന്ദരം പാടിയത് രസമുള്ള പാട്ട്.
അത് ഞാൻ എഴുതിയതാ. അതെ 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 അതെ, നല്ല പാട്ടത്. അതെ
നിന്റെ മായാജാലകങ്ങൾ തുറന്നെല്ലാം കവർന്നു ഞാൻ.
അതെ അതെ അതെ, ശരിയാ ശരിയാ, നല്ല അതെ, കവർന്ന് ഞാൻ.
രസമല്ലേ? നിന്റെ മായാജാലകങ്ങൾ തുറന്നെല്ലാം കവർന്നു ഞാൻ.
അതെ അതെ അതെ.
ഭീകരനാണ് കാമുകൻ.
അല്ല, ഈ മുത്തിനെ തേടിയിട്ട് ചിപ്പിക്കുള്ളിൽ കയറുന്ന ഒരാൾ ഭയങ്കര സംഭവമല്ലേ?
അതെ അതെ അതെ.
അതെ, അത് ഞാൻ ആലോചിച്ചത്. അതെ, ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ.
ഉം.
അത് ജോൺസണാ,
ജോൺസൺ മാഷിന്റെ പാട്ടുകൾ ഒരുപാട് വിട്ടുപോയിട്ടുണ്ട്. ഈ അനിയനുമായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഗിവ് ആൻഡ് ടേക്ക്?
ഈസിയാണ്. അവന് ഞങ്ങൾ ഈസിയാണ്, പടപടാ ചെയ്യും ഞങ്ങൾ.
ആ. ഉം.
കറക്റ്റായിരിക്കും, അവന് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
എനിക്കും അതെ, അവൻ പോയത് ഭയങ്കര ജീവനിൽ നിന്ന് പറിച്ചെടുത്ത പോലെയുള്ളൊരു വേദന.
ഉം.
ഇതിലത്തെ പാട്ട് എപ്പോഴും ഓർമ്മ വരും, എന്ന് വരും നീ സങ്കടമായിപ്പോ.
ഉം.
എൻ്റെ പന്തലിൽ, അതിൻ്റെ മറുപടിയാണ് മറ്റേത്.
ഉം.
അടുത്ത ജന്മത്തിൽ കാണാൻ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്തു കാണാം.
ഓ, അതിൻ്റെ മറുപടിയാണ്. ഉം.
അവൻ പറയുന്ന പോലെ തോന്നും.
ഉം.
ഇവിടെ അവൻ്റെ ബോഡി കൂടെ കൊണ്ടുവച്ചപ്പോൾ ഈ ശിഷ്യന്മാരെല്ലാം ഇത് രണ്ടും പാടിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പോഴൊക്കെ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വിളിക്കുകയാണ്. അത്ര സാധുവാണ്, നല്ലവനാണ്.
ഉം.
പക്ഷേ ചില കൂട്ടുകളിൽ പെട്ടുപോയിട്ടുണ്ട്, മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. അത് എത്ര പറഞ്ഞ് ഞാൻ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഉം.
എറണാകുളത്തായിരുന്നു. ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇതിലൊക്കെ ഇടപെടിച്ച് ശരിയാക്കിയത്.
ഉം. സാർ ഒരിക്കലും എന്തുകൊണ്ടാണ് മദ്യപിക്കാത്തത്?
ഇല്ല, എനിക്കത് അറിയാവുന്നുണ്ട്. ഈ ഇത് വെവ്വേറെല്ലാം കുടിച്ച് ഇത് വീഴുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തിനാ ഇപ്പം ഞാനിത് അറിയും?
ഓ. ഉം. ഉം.
സ്വപ്നത്തിൽ പോലും കുടിച്ചിട്ടില്ല ഞാൻ. മാത്രമല്ല ഇവരൊക്കെ പക്ഷേ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
ഉം.
വേണുവൊക്കെ തിരുമേനി മറ്റേ റൂമിൽ പോയിക്കോളൂ കേട്ടോ, ഞങ്ങളിവിടെ തകൃതിയായിരിക്കും, നിങ്ങളിങ്ങോട്ട് വരണ്ട.
ഉം.
അങ്ങനെ അതായത് നിങ്ങളിരിക്ക്, കുറച്ചടിച്ച് അത് സാരില്ല എന്ന് പറയും അല്ലേ?
ഉം. അതെ, അങ്ങനെയാണ്, അതാണ് കുടിപ്പിക്കുന്നത്.
കുടിപ്പിക്കാൻ ഒരിക്കലും ചെയ്യില്ല, ഇവരാരും ചെയ്യില്ല. എനിക്ക് ഇപ്പോഴും അത്ഭുതം തോന്നുന്നത്, ഒരു തമാശക്കെങ്കിലും ഒരു പ്രാവശ്യം നോക്കാം എന്ന് ചെയ്തില്ല.
ഉം.
ഭരതേട്ടനാണെങ്കിൽ ഭരതേട്ടന് മറ്റുള്ള ലഹരിയാവാം ഇതിൻ്റെ ഈ, പക്ഷേ ഒരിക്കലും നമ്മളെയൊന്നും നിർബന്ധിക്കൂല. അദ്ദേഹം രഹസ്യമായിട്ട് ചെയ്യത്തേ ഉള്ളൂ.
ഉം.
വലിയ മനസ്സുള്ള ആൾക്കാരവരൊക്കെ.
ഉം. പക്ഷേ ക്രിയേറ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാറിന് അത് ഉപയോഗിക്കേണ്ടതില്ല.
ഇല്ലേ ഇല്ല, ആവശ്യമില്ല,
ക്രിയേറ്റിവിറ്റിയും അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. ഞാൻ തെളിയിച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഇത്രയും ചേഞ്ചായിട്ടുള്ള പാട്ടുകൾ, ഇത്രയും ചേഞ്ചായിട്ടുള്ള സിറ്റുവേഷൻസ്, പടങ്ങൾ, ലജ്ജാവതിയും പ്രമദവനും നോക്കിയാൽ മതിയല്ലേ?
ഉം.
ഇതിൽ കൂടുതൽ ചേഞ്ച് ആർക്കും ചെയ്യാൻ പറ്റില്ല.
Walking in the moonlight, I am thinking of you.
അതെ, അതെനിക്ക് പറയുന്നത് അതാ പറഞ്ഞ അത്ര നമുക്ക് മനസ്സിൽ ചിന്തിക്കാവുന്നേ ഉള്ളൂ.
<laughs> ഉം.
ലഹരി നമുക്ക് ഉണ്ടാക്കാമെന്നേ ഉള്ളൂ. നമ്മൾ പാട്ടിനെ പറ്റി ആലോചിച്ചാൽ ലഹരിയാവും.
സങ്കടങ്ങൾ വരുമ്പോഴും സാറിനത് വേണ്ടി വന്നിട്ടില്ല.
അപ്പോഴും അതെ, ഒന്നുമില്ല. ഭയങ്കര സങ്കടങ്ങൾ വന്നാലും ഞാൻ ഒരിക്കലും അതൊന്നും ഉപയോഗിക്കുകയില്ല. അതൊന്നും പരിഹാരമില്ല എന്നുള്ളതാണ് എൻ്റെ അങ്ങനെയുള്ള ഡെപ്തായിട്ടുള്ള ഇതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു പലപ്പോഴും.
ഉം.
നമ്മൾ പരീക്ഷിക്കുന്ന രീതിയിൽ അത് ഞാൻ ആലോചിക്കുകയില്ല. പിന്നെ ഒന്ന്, ഞാൻ വേറെ ആൾക്കാരെ പറ്റി നമ്മൾ വിഷമിക്കാറുമില്ല. അത് അവർ നന്നായിരിക്കട്ടെ, അവരതിനേക്കാൾ കേമായിക്കട്ടെ.
ഉം. ഉം.
ഇപ്പോൾ ഗിരീഷൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുമ്പോഴും ഒക്കെ ഗിരീഷാണ് ഇതിൽ മുഴുവൻ പെട്ടുപോയ ആളല്ലേ.
അതെ. ഉം.
അപ്പോഴും ഗിരീഷൊക്കെ ഇവിടെ നിന്ന് വരുമ്പം ഇതൊന്നും മതിയേ ഉണ്ടാവില്ല, അത്ര ശ്രദ്ധിച്ചേ വരുള്ളൂ. ഒരു ഗുരുവിൻ്റെ അടുത്ത് വരുന്ന പോലെ എൻ്റെ അടുത്ത് വരിക, അത്ര ശ്രദ്ധിച്ചിട്ടാണ് വരിക.
ഉം. ഉം.
എപ്പോഴും പറയും ചെയ്യാം അവനൊക്കെ.
ഉം.
പക്ഷേ ഭയങ്കര ഇതുണ്ട് അവൻ്റെ ഉള്ളിൽ ആ ഒരു ഫയർ ഇപ്പോഴും വർക്കുണ്ട്. ഈ നാഴിയിൽ മുളനാഴിയിൽ
നാം ഗ്രാമം നന്മ മാത്രം അളക്കുന്നു.
ഗ്രാമം നന്മ മാത്രമാണെന്ന്. ഓ, ഇതൊരു സംഭവമാണ് ഗിരീഷ്. ഒരുപാട് പിന്നെ പിന്നെ എന്നുള്ള പാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അവൻ്റെ. ഇനിയും പുറത്ത് കാണാൻ തരാതെ അവൻ പോയി എന്നുള്ളതാണ് സങ്കടം.
അതെ. ഞാൻ ഈ വഴിയിൽ വരുമ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഗിരീഷ് ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ.
ആ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനും പാടാനും ഒക്കെയുള്ള ആളാണ്.
ഉം. ഉം.
എനിക്ക് ഓർമ്മയുള്ളൊരു സംഭവിച്ചാൽ ഗിരീഷ് മരിച്ച് കഴിഞ്ഞിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള, മരിക്കുന്നതിന് മുമ്പേ എഴുതി കൊടുത്തിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു.
ഉം.
ഈ കലാകൗമുദിയിലെ ലാസ്റ്റ് പേജിൽ സ്വകാര്യം എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. അതിൽ മുഴുവൻ പല ദിക്കിലും എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അറിയാതെ അവൻ അവസാനം അത് പറഞ്ഞത്. ഞാൻ തിരുമേനിയോട് എപ്പോഴും എനിക്കെന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ ഫോണിൽ വിളിച്ച് ചോദിക്കും, ചോദിക്കുന്നുണ്ട് അതൊക്കെ പറഞ്ഞിരുന്നു പുള്ളി.
ഉം. ഉം.
അത്ര സ്നേഹമുള്ള ആൾക്കാർ. അപ്പോൾ ദീപുവിനെയൊക്കെ ഭയങ്കര കാര്യമാണ്, എൻ്റെ മോനെയൊക്കെ നല്ല മനുഷ്യർ.
ഉം. ഉം. ഉം.
പക്ഷേ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സങ്കടം.
ഉം. ഉം.
ആ കൂട്ടത്തിലാണ് വിശ്വനും പറ്റിയത്.
ഉം. ഉം. ഇപ്പോൾ അച്ഛനെക്കുറിച്ച് പാട്ടെഴുതിയിട്ടുള്ള സാറ് തന്നെ അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു എന്ന് പറയുന്ന
അതെ, അല്ല അച്ഛനെ പറ്റി എഴുതിയിട്ടുണ്ട് പുള്ളി ഇന്നലെ എൻ്റെ അടുത്ത്.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ കാറ്റൻ.
അതെ, അത് മരിച്ചതിന് ശേഷമുള്ള അച്ഛനാണ്, ഞാൻ ജീവിക്കുന്ന അച്ഛനാണ് എഴുതിയത്.
ഉം. ഉം.
അത്രയേ ഉള്ളൂ. അല്ല, വലിയ പ്രതിഭകൾ. എനിക്ക് ഭാസ്കരൻ മാഷൊക്കെ കൂടെ ചേർക്കാവുന്ന പ്രതിഭയാണ്.
അതെ,
ഭാസ്കരൻ മാഷൊക്കെ നമ്മളെ മുമ്പ് പോയത്.
ഒരുപാട് പാട്ടുകൾ വിട്ടുപോയിട്ടുണ്ടാവാം.
അതെ, അത് നമുക്ക് വേറെ ദിവസം ഇരിക്കാം നമുക്ക്.
അതൊക്കെ ഒരുപക്ഷെ പ്രേക്ഷകരൊക്കെ ആ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നമ്മളതിൽ ഒരുപാട് യാത്രകൾ ഇനിയും ബാക്കിയുണ്ട്.
ഉം.
ഒന്ന് സംഗീതയാത്ര, പിന്നെ ജീവിതയാത്ര, പിന്നെ സുഹൃത്തുക്കൾ, വായന, എന്നുള്ളതൊക്കെ പറയാമെന്ന് നമുക്ക് വേറെ സമയത്ത് ചെയ്യാം.
ഉം. അതെ അത് അതെ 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 അതെ.
എപ്പോഴും സ്വാഗതം ഈ വീട്ടിലേക്ക്, എപ്പോഴും സ്വാഗതം.
അതേപോലെ എനിക്ക് ശരിക്കൊരു ഇൻഡസ്ട്രിയിൽ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലൊരു ബ്രേക്ക് എന്ന് പറയുന്നത് കൈതപ്രത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അതായത് ശരത് സാറിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് കൈതപ്രത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ് ചെയ്യുന്നത്.
ആദ്യത്തെ എനിക്ക് ഓർമ്മയുണ്ട്. അതെ,
അത് ശരത് സാറാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തത്. നിൻ്റെ ഇൻ്റർവ്യൂ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ കൈതപ്രത്തിൻ്റെ കോംബോ പാട്ടുകളാണ് ഞാൻ ആകാശദീപം എന്ന് ഉണരുമാടായൊക്കെയാണ് സംസാരിച്ചത്.
അയ്യോ
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കൈതപ്രത്തിനെ എന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സാറിനെ വന്ന് കാണുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെട്ടു ആ ഇൻ്റർവ്യൂ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞാൻ ഈ വഴിയിൽ കുറച്ചുകൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
എൻ്റെ വൈഫിൻ്റെ അനിയനുണ്ട്, ഈ ഹൈക്കോടതി ജഡ്ജാണ്, കുഞ്ഞികൃഷ്ണൻ.
ആ സാർ എന്നെ വിളിച്ചിരുന്നു.
കുഞ്ഞികൃഷ്ണനൊക്കെ നിങ്ങളെ ഭയങ്കര കാര്യമാണ്.
എന്നെ വിളിച്ചിരുന്നു ഇടയ്ക്ക്.
ആ, അതാ പറഞ്ഞത്, ഭയങ്കര കാര്യമാണ്.
അപ്പൊ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ജഡ്ജിയുടെ കോൾ കിട്ടുന്നത്.
ആ, അതാ പറഞ്ഞത്, അവനെല്ലാം രസിക്കുന്ന ആളാ, എല്ലാം ശ്രദ്ധിക്കുന്ന ആളാ.
സാറ് പറഞ്ഞു പഠിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ജഡ്ജിയൊക്കെ എന്തുമാത്രം പഠിച്ചിട്ടാ അവിടെ ഇരിക്കണേ, ഞാനൊക്കെ എന്ത് പഠിച്ചിട്ടാ എന്നാലോചിച്ചു.
അതെ,
സാറേ ഉം.
അല്ല, ഏത് കാര്യം ആ കാര്യം വേണ്ട പോലെ ചെയ്യാന്നുള്ളതാണ് അപ്പോഴേ ശ്രദ്ധിക്കപ്പെടുക.
ഉം, ഉം. ഉം.
നമ്മൾ വേറെ വേറെ പല കാര്യങ്ങളും ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം ശ്രദ്ധയോടെ ചെയ്യുക.
ഉം.
ഞാൻ പാട്ട് ചെയ്യുമ്പോഴും അത്രയേ ഉള്ളൂ.
ഉം.
സിനിമയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ, അതൊന്നും ഞാൻ ആലോചിക്കില്ല.
ഉം.
എൻ്റെ ജോലി ഞാനത് കൃത്യമായിട്ട് ശ്രദ്ധയോടെ ചെയ്യും.
ഉം.
ദാസേട്ടൻ പാടുമ്പോൾ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ അതുപോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
ഞാനെപ്പോഴും ആലോചിക്കും, ഓ ഈ മനുഷ്യൻ എത്രയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്, ശ്രുതി, താളം, ഭാവം, ആ സിറ്റുവേഷൻ. പിന്നെ ലോകത്തിൽ വേറൊരാൾക്കും അതുപോലെ പാടാൻ പറ്റില്ല എന്നാക്കും പുള്ളി. പാടിക്കഴിഞ്ഞാൽ പിന്നെ അത് റെക്കോർഡാണ്.
ഉം.
ആ പാട്ട് ലോകത്തിലൊരാൾക്കും അങ്ങനെ പാടാൻ പറ്റില്ല. ഇപ്പോഴും അതെ. അതാണ് ഇങ്ങനെ അർഹതയുള്ള ആളാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഗന്ധർവൻ എന്ന് വിളിച്ചത്.
ജയടം പോലും അത് ഏറ്റവും പരമഭാഗ്യവാനായിട്ടുള്ള ഒരു ഗായകൻ ദാസേട്ടൻ മാത്രമേ ഉള്ളൂ തന്നെ. പുള്ളി ഹിമാലയാണെങ്കിൽ ഞാനൊരു സഹ്യപർവ്വതമായിട്ട് നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം പുള്ളി പറഞ്ഞത്.
ഉം. ഉം. അതെ അതെ.
ഞാനൊരു സഹ്യപർവ്വതമായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം.
ഉം.
അതുകൊണ്ട് ഞാൻ അത്രയും വലിയ ആളാണ്, അത്രയേ ഉള്ളൂ.
ഉം.
ഗിരീഷ് പറഞ്ഞ പോലെ നാഴികയിൽ മുളനാഴികയിൽ നന്മ മാത്രം അളക്കാൻ നമുക്ക്
ഉം. അതെ, അങ്ങനെ മുന്നോട്ട് പോവാം.
സന്തോഷം.
അടുത്ത് അതെ അതെ, അടുത്ത് കാണും വരെ ഒരു ബ്രേക്ക്.
എപ്പോൾ വേണിച്ചാൽ സ്വാഗതം. ഓക്കെ ഓക്കെ, അതെ, അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി ശരി, Okay.
നന്ദിയുണ്ട് സാറേ, ഇത്രയും നേരം സംസാരിച്ച്. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.